കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് നടത്തി. ആരോഗ്യ മേഖലയ്ക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് സദസ്സ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലായിരുന്നു സംരക്ഷണ സദസ്സ്.
ആരോഗ്യമേഖലയ്ക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലായിരുന്നു പൊതുജന ആരോഗ്യ സംരക്ഷണ സദസ്സ്. CPIM area secretary A Anirudhan ഉദ്ഘാടനം ചെയ്തു.
വലിയ തുക മുടക്കി ചികിത്സ നേടാൻ സാമ്പത്തിക ശേഷിയുള്ളവർ പോലും അസുഖം വന്നാൽ തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്കാണ് പോകേണ്ടത് എന്ന ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിലുണ്ടായത് എങ്ങനെയാണ്? അതുണ്ടായത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ മേഖലയിൽ നടത്തിയ സമഗ്രമായ ഇടപെടൽ കൊണ്ടാണ്. അതിന്റെ ഭാഗമായി ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ കിട്ടുന്നതിനേക്കാൾ ഉയർന്ന ചികിത്സ സർക്കാർ ആശുപത്രികളിൽ ലഭിക്കുമെന്ന സാഹചര്യം വന്നു. മുമ്പൊക്കെ നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന ഹോസ്പിറ്റലുകളിൽ മാത്രം കിട്ടുമായിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി.
കെജിഎൻഎ ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് വീണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം മനീഷ് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ parliamentary party leader G Sunil, KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ ബി ശൈലേഷ് കുമാർ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എം നിസാം, കെജിഎൻഎ ജില്ലാ ട്രഷറർ എസ് ജി ഗംഗ, ഒ രജനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.